സംസ്ഥാന സെക്രട്ടറി സഖാവ് പി.എം. ആർഷോ നിങ്ങളോട് സംവദിക്കുമ്പോൾ മതനിരപേക്ഷ മതനിരപേക്ഷ മനസ്സുകളെയും ക്ഷണിക്കുകയാണ്. സവിനയം സ്വാഗതം ചെയ്യുക.
കഴിഞ്ഞ ദിവസം നിലമ്പൂർ MLA PV അൻവറിനെതിരെ മലപ്പുറത്ത് നടന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ് നിങ്ങളിപ്പം കണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതിൽ എടുത്തു വിളിക്കുന്ന മുദ്രാവാക്യം ഒന്ന് ശ്രദ്ധിക്കുക. പ്രസ്ഥാനത്തിനെതിരെ തിരിഞ്ഞാൽ കൈവെട്ടും കാലുവെട്ടും എന്നുള്ളതാണ് വിളിക്കുന്നത്. കൊലവിളി മുദ്രാവാക്യമാണ്. കൈവെട്ടും കാലുവെട്ടും എന്നൊക്കെ മുദ്രാവാക്യം വിളിക്കുക എന്ന് പറയുന്നത് എന്തുമാത്രം അക്രമാസക്തമായിട്ടുള്ള രീതിയിലാണ് കൊണ്ടുപോകുന്നത് എന്ന് മനസ്സിലാക്കുക. നമുക്കറിയാം, കഴിഞ്ഞ ഒരു മാസമായിട്ട് പി.വി. അൻവർ ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും പി ശശിക്ക്, പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയും കടുത്ത നടപടികൾ വേണമെന്നും വിമർശനങ്ങൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോയിരുന്നു. ഒരുപാട് പരാതികൾ, വസ്തുതയാർന്ന പരാതികളായതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയിരുന്നു. പിന്നീട് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന പാർട്ടി നേതാക്കൾക്ക് എതിരെയാണ് ഈ പരാതികൾ പി.വി. അൻവർ MLA ഉന്നയിച്ചിരിക്കുന്നത്. CPM എന്ന് പറയുന്ന പാർട്ടിയെ ഒരു രീതിയിലും അപകീർത്തിപ്പെടുത്താനോ കുറ്റക്കാരായിട്ട് കാണാനോ പി.വി. അൻവർ പറഞ്ഞിട്ടില്ല. ആ പാർട്ടിയിലുള്ള അണികൾക്ക് വേണ്ടിയിട്ടും പാവപ്പെട്ട അണികൾക്ക് വേണ്ടിയിട്ടും ആ പാർട്ടിയെ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഏറ്റുപറച്ചിൽ പി.വി. അൻവർ നടത്തിയത് എന്ന് നിരവധി തവണ എടുത്തു പറഞ്ഞതുമാണ്. എന്നിട്ടാണ് ഇതുപോലുള്ള പ്രതിഷേധ പരിപാടികൾ ഈ പറയുന്ന അണികൾ കൈവെട്ടും കാലുവെട്ടും എന്ന് പറയുന്നത്. എവിടെയെങ്കിലും പ്രസ്ഥാനത്തിനെതിരെ എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് പി.വി. അൻവർ പറഞ്ഞതായിട്ട് ഈ പറയുന്ന CPMന്റെ ഒരു അണികൾക്കും കാണിക്കാനൊക്കില്ല. കാരണം അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഈ പാർട്ടി നിയന്ത്രിക്കുന്ന ചില കൈകളെയാണ്, ഈ പറയുന്ന പിണറായി വിജയനെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും അങ്ങനെയുള്ള നിരവധി ആളുകളെയാണ്. അവർക്കെതിരെയാണ് പി.വി. അൻവർ MLA കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെ മാറ്റി പ്ലേസ് ചെയ്യുക എന്നതിന് പകരം പി.വി. അൻവറിന്റെ വായടയ്ക്കാനാണ് ഇവരുള്ള അണികൾ ശ്രമിക്കുന്നത്. എന്തായാലും ഇത് വല്ല PDPയോ പോപ്പുലർ ഫ്രണ്ടോ SDPയോ ഒക്കെ ചെയ്തിരുന്നെങ്കിൽ എന്താണ് കേന്ദ്ര തലത്തിൽ നിന്ന് NIA വിളിച്ചു കൊണ്ടുവന്ന് ഇവരെ അറസ്റ്റ് ചെയ്യിപ്പിച്ചുകൊണ്ട് പൊക്കോ എന്നുള്ള തലത്തിൽ പോയേനെ. CPM party അനുഭാവികളായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. സംഘപരിവാറുകാരാണെങ്കിലും വിഷയമൊന്നുമില്ല, അവർക്കും വിളിക്കാം, ഇവിടെ പ്രശ്നമൊന്നുമില്ല. മുസ്ലിം സമുദായത്തിനെ സംരക്ഷിക്കുന്ന ആരെങ്കിലും സംഘടനകളോ പാർട്ടികളോ മുന്നിട്ട് വന്ന് വൈകാരികമായിട്ട് എന്തെങ്കിലും ഒരു മുദ്രാവാക്യം വിളിച്ചാൽ അത് വ്യാഖ്യാനിച്ച് അതിനെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോകുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈ പറയുന്ന വിമർശനങ്ങൾ, PV Anwar MLA ഉന്നയിച്ചിരിക്കുന്ന വിമർശനങ്ങൾ എല്ലാം വസ്തുതയാർന്ന വിമർശനങ്ങളാണ്. ആ ഒരു വസ്തുതയാർന്ന വിമർശനങ്ങളായതുകൊണ്ടാണ് PV അൻവറിനെ ജനങ്ങൾ ഏറ്റെടുക്കുകയും അതിത്രത്തോളം നമ്മുടെ കേരളത്തിൽ ചർച്ചാ വിഷയമായത് എന്നുള്ളതൊന്നും മനസ്സിലാക്കുക. ഇതുവരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പി ശശിക്കെതിരെയോ അല്ലെങ്കിൽ പോട്ടെ പി ശശിയെ വിട്ടേക്ക്, പി ശശി പൊളിറ്റിക്കൽ പരമായിട്ട് അവരെ കൂടെ എത്രയോ വർഷം കൂടെ നടന്ന കൂടെയുള്ള ആളാണ്. അതുകൊണ്ട് പുറത്തുനിന്ന് ഏതൊരു വിമർശനം വന്നാലും നമ്മൾ വിശ്വസിക്കില്ല എന്ന് വേണമെങ്കിലും പറഞ്ഞു വയ്ക്കാം. എന്തുകൊണ്ടാണ് ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കാത്തത്? എന്തുകൊണ്ടാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ജനങ്ങൾക്ക് നീതിപൂർവ്വം ജനങ്ങളുടെ കാര്യങ്ങൾ നടത്തിപ്പോകൊണ്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന് ഒരു രാഷ്ട്രീയമൊന്നും കാണത്തില്ല, അദ്ദേഹത്തിന് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ സ്ഥാനമാനങ്ങൾ വെച്ചൊഴിയാൻ പറയാത്തത് മുഖ്യമന്ത്രി പിണറായി വിജയൻ? പറയാത്തതിന്റെ കാരണം പിണറായി വിജയന്റെ പല രഹസ്യങ്ങളും ADGP MR Ajith കുമാറിന്റെ കയ്യിലുണ്ട് എന്നുള്ളതാണ്. ഒരു പോലീസുകാരനെ മാറ്റുക എന്ന് പറയുന്നത് സർക്കാരിന് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇതിനു മുമ്പ് DGP വരെയും പല തവണ DGPമാരെ മാറ്റിയിട്ടുള്ള സർക്കാരാണ് നമ്മുടെ സർക്കാർ. എന്നിട്ട് എന്തുകൊണ്ടൊരു ADGPയെ മാറ്റാൻ വിമുക്തത കാണിക്കുന്നു എന്നുള്ളത് വലിയ രീതിയിലുള്ള ചോദ്യചിഹ്നമാണ്. ഇവിടെ സംഘപരിവാർ തീവ്രവാദികൾ, തീവ്രവാദ സംഘടനയുടെ നേതാക്കന്മാരെ നേരിട്ട് പോയി മീറ്റ് ചെയ്തിട്ട് പോലും കണ്ടിട്ട് പോലും ഇപ്പറയുന്ന ADGP MR Ajith കുമാറിനെതിരെ നടപടികളില്ല. എന്തുകൊണ്ട് നടപടികളില്ല? അങ്ങേയറ്റം ഇന്ന് കേൾക്കാൻ സാധിച്ചത് ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റുമെന്നുള്ള. ക്രമസമാധാന ചുമതല എടുത്ത് മാറ്റാൻ മാത്രമാണോ ഇതുപോലുള്ള എന്താണ് കാര്യങ്ങൾ ഉന്നയിച്ചത്? അദ്ദേഹത്തിന്റെ ADGP എന്നുള്ള ആ ഒരു പദവി തന്നെ മാറ്റി വേറൊരു ADGPയെ പ്ലേസ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ ആവശ്യം. അദ്ദേഹത്തിന്റെ സർവീസിൽ നിന്ന് തന്നെ വേറെ സ്ഥലത്തേക്ക് മാറ്റുക, പിരിച്ചുവിട്ടില്ലെങ്കിലും വേറെ സ്ഥലത്തേക്ക് മാറ്റുക, കേരളത്തിനെ സ്വസ്ഥമാക്കുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. PV അൻവറിന്റെ ആവശ്യം അത് തന്നെയാണ്. എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്ന PV Anwar ആ ആരോപണങ്ങൾക്ക് ഒരു രീതിയിലുള്ള നീതി കൽപ്പിക്കുന്നില്ല, പാർട്ടിയും കൽപ്പിക്കുന്നില്ല, ഈ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. ഇവിടെ സംഘപരിവാറുകാർക്ക് അഴിഞ്ഞാടാൻ വേണ്ടിയിട്ട് മൗനസമ്മതം കൊടുക്കുന്ന സാഹചര്യമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ പറയുന്ന PV അൻവറിന്റെ ലൈൻ എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു മനസ്സ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, PV Anwar MLA വളരെയധികം സൂക്ഷിക്കണം. കാര്യം നമുക്കറിയാം, TP ചന്ദ്രശേഖരനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു സംഭവം PV അൻവറിന്റെ സമാനമായിട്ടുള്ള സംഭവമാണ് TP Chandrasekharan നടന്നിട്ടുള്ളത്. TP Chandrasekharan പറഞ്ഞിരുന്നതും ഇതുപോലുള്ള അഭിപ്രായ ഭിന്നതയാണ്. അഭിപ്രായ ഭിന്നതയിൽ നിന്നും തെറ്റി മാറിയതിന്റെ പേരിൽ പലതും ചിലപ്പോൾ പുറത്തു വരുമെന്നൊക്കെ വിചാരിച്ചുകൊണ്ടാണ് റോഡിലിട്ട് വെട്ടി കൊലപ്പെടുത്തിയത്. 52 വെട്ടി വെട്ടിയാണ് കൊലപ്പെടുത്തിയത്. അപ്പം പി.വി. അൻവർ വളരെയധികം സൂക്ഷിക്കുക. പറ്റുമെങ്കിൽ വീട് നിറയെ പോലീസുകാരെയും കൂടെ നിർത്തുക. കാരണം വീട്ടിൽ കയറി വരെയും വന്ന് പണിയാൻ പറ്റുന്ന ആളുകൾ അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ ജയിലിൽ കിടക്കുന്നവർ നിരവധി തവണ പുറത്ത് കാണുന്നതായിട്ട് നമുക്ക് അറിയാം. ടി.പി. ചന്ദ്രശേഖരനെ കൊന്നവർ തന്നെ പുറത്തുള്ള കാലമാണ്. അപ്പോൾ വളരെയധികം സംയമനമായിട്ടിരിക്കുക, ജാഗ്രതയോടുകൂടി ഇരിക്കുക. എന്തായാലും ഇതുപോലുള്ള കൊലവിളി നടത്തുന്നത് തന്നെ ഇതുപോലുള്ള പ്രവർത്തികളിലേക്ക് വന്നു ചേരാൻ വേണ്ടിയിട്ടാണ്.